പറയാനോ കേൾക്കാനോ ആരുമില്ലാതെ, കാലത്തിനനുസരിച്ചോടാനാകാതെ അവശയായ അമ്മയെക്കുറിച്ച് ഒരു രചന. കവിത അമ്മ. അമ്മയിരിക്കുന്നിന്നൊറ്റയ്ക്ക് അവിടെയുമിവിടെയുമായേറെ നേരം അങ്ങോട്ടുമിങ്ങോട്ടുമോടുവാനാകാതെ അകലേക്ക് നോക്കി പുഞ്ചിരിച്ച് അമ്മ ഇരിക്കുന്നിന്നൊറ്റയ്ക്ക്. യൗവനം മുഴുവൻ നിറഞ്ഞാടിയോടിയ യവനിക വീഴാൻ കാക്കും ദിനങ്ങളെ, ആരെയും കാക്കാനില്ലാത്ത സമയത്തെ യാന്ത്രികമല്ലാതെ വാരിപ്പുണർന്ന് അമ്മ ഇരിക്കും നിന്നൊറ്റയ്ക്ക്. ചീറിപ്പായും വൈദ്യുതയന്ത്രങ്ങളിൽ ചിരിമാഞ്ഞ തൻ ചോരത്തുടിപ്പുകൾ ചിതറിത്തെറിച്ച മനസ്സിനുടമകൾ ചിന്തയിൽ പോലും കണ്ടു മറന്നപോൽ. കൺകുളിരെ കണ്ടു രസിക്കുന്നു കാണാനേറെ ഭംഗിയേറും കാഴ്ചകൾ. കണ്ണിലെ കൃഷ്ണമണി പോൽ നെഞ്ചേറ്റി കൺമുൻപിൽ വലുതായ കൗമാര യൗവനങ്ങളെ കാണുന്നു നവദൃശ്യമാധ്യമങ്ങളിലൂടെ. കൺകുളിരെ കണ്ടു രസിക്കുന്നു കാണാനേറെ ഭംഗിയേറും കാഴ്ചകൾ. കണ്ണിലെ കൃഷ്ണമണി പോൽ നെഞ്ചേറ്റി കൺമുൻപിൽ വലുതായ കൗമാര യൗവനങ്ങളെ കാണുന്നു നവദൃശ്യമാധ്യമങ്ങളിലൂടെ. മനതാരിൽ വളർത്തിയ മോഹസാഫല്യങ്ങൾ മനം നിറഞ്ഞാടുന്ന കാഴ്ചകൾ മാനുഷനവൻ്റെ അഭിമാന നിമിഷങ്ങൾ. നീളമേറിയ നിളാനദിയിലെ നീർജലം വറ്റിയ മണൽക്കാടുപോൽ നീരൊഴുക്കില്ലാതെ വറ്റി വരണ്ട നദിക്കരയിലെ മാലിന്യം പോലെ അമ്മയിരിക്കുന്നിന്നൊറ്റയ്ക്ക്.
അമ്മ ഇരിക്കും നിന്നൊറ്റയ്ക്ക് അവിടെയുമിവിടെയുമായേറെ നേരം അങ്ങോട്ടുമിങ്ങോട്ടുമോടുവാനാകാതെ അകലേക്ക് നോക്കി പുഞ്ചിരിച്ച് അമ്മ ഇരിക്കും നിന്നൊറ്റയ്ക്ക്, അമ്മ ഇരിക്കും നിന്നൊറ്റയ്ക്ക്.